മംഗലാപുരത്തെ ചില പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലെ ഭണ്ഡാര പെട്ടികളിൽ ഉപയോഗിച്ച കോണ്ടം നിറയാൻ തുടങ്ങി. അതായത് യൂസ്ഡ് കോണ്ടംസ് ഭണ്ഡാര പെട്ടികളിൽ ആരോ നിക്ഷേപിക്കുന്നു എന്ന് ചുരുക്കം. ഒരു ക്ഷേത്രത്തിൽ നിന്ന് രണ്ടിലേക്ക്, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക്, മൂന്നിൽ നിന്ന് അഞ്ചിലേക്ക്, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരപ്പെട്ടികളിൽ ഇത്തരത്തിൽ ഉപയോഗിച്ച കോണ്ടങ്ങൾ ലഭിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത ഒരു വലിയ ദുഃഖം തന്നെയാണ്. കാരണം അവർ അവർ വലിയ താല്പര്യത്തോടു കൂടിയിട്ട് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവർ സംഭാവന ചെയ്യുന്ന ഭണ്ഡാര പെട്ടികൾക്കകത്ത് അവർ കൊടുത്ത പണത്തിന് മുകളിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഒരു സാധനം വന്ന് വീഴുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ക്ഷേത്ര കമ്മിറ്റികൾക്കിടയിൽ വലിയ വിഷയമായി മാറി, വലിയ പ്രതിഷേധമായി മാറി, വ്യാപകമായി ഈ വിഷയം പ്രചരിപ്പിക്കപ്പെട്ടു. അങ്ങനെ വലിയ പ്രതിഷേധമുണ്ടായി. പതിനഞ്ച് കിലോമീറ്റർ സംഘപരിവാർ സംഘടനകൾ അവിടെ നടന്നുകൊണ്ട് പ്രതിഷേധമറിയിച്ചു. പോലീസ് സമ്മർദ്ദത്തിലായി. അവസാനം പോലീസ് രണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്തു. അവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നു. അവരുടെ ചിത്രങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. വ്യാപകമായ പ്രതിഷേധം ഈ രണ്ട് മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെ ഉണ്ടായി. പക്ഷേ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഈ രണ്ട് ചെറുപ്പക്കാരെ പിന്നീട് പോലീസ് വിട്ടയച്ചു. കേസെടുക്കാതെ പോലീസ് വിട്ടയച്ചു എന്ന് ചുരുക്കം. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നെന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? അത് വലിയ സംശയമുണ്ടാക്കി. പോപ്പുലർ ഫ്രണ്ട് അടങ്ങുന്ന, എസ് ഡി പി I അടങ്ങുന്ന രാഷ്ട്രീയ സംഘടനകളിലെയും പാർട്ടികളിലെയും പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള അസിസ്റ്റന്റ് കമ്മീഷണറെ പോയി കണ്ടു. അവരുടെ പ്രതിഷേധം അറിയിച്ചു. കൃത്യമായ ഉത്തരം നൽകാൻ പോലീസിനായില്ല എന്നാണ് അവർ പറയുന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുൻപ് മാധ്യമങ്ങൾ ഒരു വാർത്ത പുറത്തുവിട്ടു. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങളിൽ കോണ്ടം, അതായത് ഉപയോഗിച്ച ഗർഭനിരോധന ഉറ നിക്ഷേപിച്ച ആളെ പിടികൂടി എന്ന്. മംഗലാപുരത്ത് കോളിളക്കം സൃഷ്ടിച്ച ആ കേസിലെ പ്രതിയുടെ പേര് ദേശായി എന്നുള്ളതാണ്. ദേവദാസ് ദേശായി എന്ന്. ദേവദാസ് ദേശായിയുടെ ചിത്രം പുറത്തു വന്നു. അറുപത്തിരണ്ട് വയസ്സുകാരനായ ദേവദാസ് ദേശായി കുറ്റം സമ്മതിച്ചു. സമ്മതിക്കേണ്ടി വന്നു എന്ന് ചുരുക്കം. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇയാൾ കോണ്ടം നിക്ഷേപിക്കുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. വിവിധ ക്ഷേത്രങ്ങളിൽ ഇയാൾ ഭണ്ഡാരപ്പെട്ടികളിൽ ഇത്തരത്തിലുള്ള ഉപയോഗിച്ച ഗർഭനിരോധന ഉറകൾ നിക്ഷേപിക്കുന്നത് തെളിവായി പോലീസിന്റെ കയ്യിൽ ലഭിച്ചപ്പോൾ പോലീസ് ആ പ്രതിയെ പിടികൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നു. ചോദ്യം ഇതാണ്, ആദ്യം അറസ്റ്റ് ചെയ്ത ആ രണ്ട് മുസ്ലിം യുവാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അവരാണ് കുറ്റക്കാരെന്ന് പോലീസ് പറഞ്ഞപ്പോൾ അവരെ കുറ്റാരോപണം ചാർത്തി മാധ്യമങ്ങൾ അവരാണ് പ്രതികളെന്ന് പറഞ്ഞ് ആഘോഷിച്ചപ്പോൾ ആ രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ അനുഭവിച്ച വേദന എത്രത്തോളം വലുതായിരിക്കും. യഥാർത്ഥ പ്രതിയായ ഈ ദേശായി, അതായത് ദേവദാസ് ദേശായി, എല്ലാ കുറ്റവും സമ്മതിച്ച് മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിടുമ്പോൾ ഈ രണ്ട് മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തത് എന്തിനാണ്? അവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചത് എന്തിനാണ്? ഈ വിഷയത്തിൽ ചോദ്യങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ മുന്നോട്ട് വരുന്നു. കർണാടകയിലെ മാധ്യമങ്ങൾ ഇത് നിലവിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത്തരത്തിൽ എത്ര സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി കാണും. യഥാർത്ഥ പ്രതികളെ പിടികൂടാനാകാത്തപ്പോൾ പോലീസ് സമ്മർദ്ദത്തിന്റെ പേരിൽ പിടികൂടിയതാണോ ഈ രണ്ട് ചെറുപ്പക്കാരെ എന്നുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയാണ്. ആ രണ്ട് ചെറുപ്പക്കാർ അനുഭവിച്ച വേദനകൾ എത്രത്തോളം വലുതായിരിക്കും എന്നുള്ള ചോദ്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്തുണ്ട് ഉത്തരം പറയാൻ? ഇത്തരത്തിൽ കേരളത്തിൽ നടന്ന സംഭവങ്ങൾ തന്നെ നോക്കാലും എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളിലും മലവിസർജനം നടത്തി ക്ഷേത്രങ്ങളിലെ അവരാരാധിക്കുന്ന വിഗ്രഹങ്ങളടക്കം തകർത്ത സംഭവങ്ങളിൽ അവസാനം പിടിച്ചത് ആരെയാണ്? ക്ഷേത്രങ്ങളിലെ ഗേറ്റുകളിൽ പച്ച പെയിന്റ് അടിച്ചു എന്നതിന്റെ പേരിൽ അവസാനം പിടിച്ചത് ആരെയാണ്? അവസാനം ആരെ പിടിച്ചു എന്നുള്ള ഉത്തരത്തിന് നമുക്ക് വേറെ എന്ത് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആരോ ചെയ്യുന്നു, പക്ഷെ അവസാനം വന്നു വീഴുന്നത് നിരപരാധികളായിട്ടുള്ള മനുഷ്യരുടെ തലക്കാണ്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇനിയെങ്കിലും മനുഷ്യർ മനുഷ്യരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഒരു വിഷയത്തിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടുന്നതിന് മുൻപ് അത് മറ്റൊരു സമുദായത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന ഈ സമ്പ്രദായ രീതി അവസാനിപ്പിക്കുക. സത്യം വിജയിക്കട്ടെ. ആ രണ്ട് യുവാക്കൾ നിലവിൽ നിയമ പോരാട്ടത്തിന് തയ്യാറല്ല എന്നറിയിക്കുകയാണ്. ഭയം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും അതീവ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. യഥാർത്ഥ പ്രതിയെ അവസാനം പോലീസിന് പിടികൂടാൻ സാധിച്ചത് വലിയ ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. News desk, public Kerala.